കൊലപാതകം നടത്തി നാടുവിട്ട പ്രതിയെ പിടികൂടി കേരള പോലീസ്. മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കൊലപാതകം തന്നെ. കൊന്നത് മറ്റാരെയുമല്ല, സ്വന്തം അമ്മയെയും മുത്തച്ഛനെയും. അതിനുശേഷം അല്പം പോലും കുറ്റബോധമില്ലാതെ മണിക്കൂറുകളോളം ടിവി കണ്ട് രസിച്ചു. പടപ്പക്കരയിൽ അമ്മയെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പടപ്പക്കര പുഷ്പവിലാസത്തിൽ അഖിലിനെ പോലീസ് പിടികൂടി നാട്ടിലെത്തിച്ചു. 2024 ഓഗസ്റ്റ് 16-ന് ഉച്ചയ്ക്ക് ഏകദേശം 2 മണിയോടെ 77 വയസ്സുകാരനായ മുത്തച്ഛൻ ആന്റണിയെ ചുറ്റിക ഉപയോഗിച്ച് ഇയാൾ തലയ്ക്കടിച്ചു വീഴ്ത്തി. തുടർന്ന് ഹോം നഴ്സ് ഏജൻസി നടത്തുന്ന അമ്മ പുഷ്പലതയെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തുകയായിരുന്നു. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച ശേഷം മുനയുളി കൊണ്ട് തലയ്ക്ക് കുത്തി പരിക്കേൽപ്പിച്ചു. തലയിണ കൊണ്ട് മുഖത്ത് അമർത്തി മരണം ഉറപ്പാക്കി. ഇത്രയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് 6 മണിവരെ ടിവി കണ്ടിരുന്ന് രസിച്ചു. അതിനുശേഷമാണ് ഇയാൾ നാടുവിട്ടതെന്ന് പോലീസ് പറയുന്നു. 26 വയസ്സുകാരനാണ് പ്രതിയായ അഖിൽ. പോകും വഴി അമ്മയുടെ മൊബൈൽ ഫോൺ കൊട്ടിയത്ത് വിറ്റു. തിരുവനന്തപുരം വഴി ഡൽഹിയിലെത്തി അവിടെ തന്റെ മൊബൈൽ ഫോണും വിറ്റു. അവിടെ നിന്ന് പുഷ്പലതയുടെ ATM card ഉപയോഗിച്ച് 2000 രൂപ പിൻവലിച്ച ശേഷം ശ്രീനഗറിലേക്ക് പോയി. പിന്നീട് ഫോണോ സമൂഹ മാധ്യമങ്ങളോ ഉപയോഗിച്ചിട്ടില്ല. ശ്രീനഗറിലെ വിവിധ വീടുകളിൽ ജോലിക്കാരനായി കൂടുകയായിരുന്നു പിന്നീട്. ഒരു മാസത്തിൽ കൂടുതൽ എവിടെയും നിൽക്കില്ല. അടുത്ത മാസം ശ്രീനഗറിൽ നിന്ന് നേപ്പാളിലേക്ക് കടക്കുകയായിരുന്നു അഖിലിന്റെ ലക്ഷ്യം. കൃത്യം നടന്ന 20 മണിക്കൂറുകൾക്ക് ശേഷമാണ് പോലീസിന് സംഭവത്തെപ്പറ്റി വിവരം ലഭിക്കുന്നത്. തുടർന്ന് 5 സംഘങ്ങൾ രാജ്യം മുഴുവൻ നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിലാണ് അഖിലിനെ കണ്ടെത്താനായത്. മുൻപും അമ്മയെ ആക്രമിച്ച ശേഷം പ്രതി നാടുവിട്ടു പോയിരുന്നു. അന്ന് താമസിച്ച സ്ഥലങ്ങളിലെല്ലാം അന്വേഷിച്ചെങ്കിലും എവിടെയും ഇയാൾ എത്തിയിരുന്നില്ല. വിവിധ സംസ്ഥാനങ്ങളിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പോലീസ് പ്രതിയുടെ ഫോട്ടോയും വിവരങ്ങളും പ്രസിദ്ധീകരിച്ചു. കേരളത്തിലും ഗോവയിലും കുളു മണാലി ഭാഗങ്ങളിലും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. വിമാനത്താവളങ്ങളിലും നേപ്പാൾ അതിർത്തിയിലും വിവരങ്ങൾ കൈമാറി. പാസ്പോർട്ട് തടഞ്ഞു. എന്നാൽ അന്വേഷണത്തിൽ പുരോഗതിയൊന്നും ഉണ്ടായില്ല. അതിനിടെ ശ്രീനഗറിൽ പ്രതിയുണ്ടെന്ന വിവരം ലഭിച്ചു. കുണ്ടറ SHO അനിൽകുമാറും 2 CPOമാരും അവിടെയെത്തി. 2 ദിവസത്തെ അന്വേഷണങ്ങൾക്കൊടുവിൽ പ്രതി താമസിക്കുന്ന വീട് കണ്ടെത്തി. കാശ്മീർ പോലീസ്, SSB, ഇത്യാസ്, കാശ്മീരിലെ മലയാളികളായ ആരിഫ്, ഉവൈസ്, ആദർശ്, കാശ്മീർ സ്വദേശി നൊമാൻ മാലിക് എന്നിവരും പോലീസിന് സഹായികളായി കൂടെയുണ്ടായിരുന്നു. റാം മുൻഷി ബാഗ് പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലെ ദാലിലേക്ക് നൻപർ 9-ന് സമീപമുള്ള വീട്ടിലെ ജോലിക്കാരനായി കൂടിയിരിക്കുകയായിരുന്നു പ്രതിയായ അഖിൽ. വീടിനുള്ളിൽ ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് സംഘം മുറിക്കുള്ളിലെത്തി ഇയാളെ പിടികൂടുകയായിരുന്നു.